Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കൊരു റാഗി കൊണ്ടൊരു തേങ്ങാപ്പാലൊക്കെ ഇട്ട് കുറച്ച് മധുരമൊക്കെ ഇട്ട് ഒരു കഞ്ഞി ഉണ്ടാക്കുന്ന വീഡിയോ ആകട്ടോ. നമുക്ക് കർക്കിടകത്തിലൊക്കെ നമുക്ക് ഒരു 10-12 ദിവസം അടുപ്പിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ഔഷധ ഗുണമടങ്ങിയ ഒരു കഞ്ഞിയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണെന്ന്. നമ്മുടെ റാഗിയാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒരു 5-6 തവണ നല്ല പോലെ ഇത് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ബാക്കിയുള്ളത് കാണിക്കാവേ. ഒരു അരമണിക്കൂർ മുമ്പ് ഞാനിത് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചതാണ് കേട്ടോ. ഇനി നല്ല പോലെ ഒരു 4-5 തവണ കഴുകണം. കണ്ടോ, ഒരു പ്രാവശ്യത്തെ ഇത് കണ്ടോ ചെളി. നമ്മൾ ഓർക്കും ഇങ്ങനെ കിട്ടുമ്പോൾ ചെളിയൊന്നും കാണത്തില്ല. പാക്കറ്റിലൊക്കെ അവർ നന്നായിട്ട് പൊതിഞ്ഞ് നല്ല കളറൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ചെളിയൊന്നും കാണത്തില്ലെന്ന്. പക്ഷേ ഇതൊരു 4-5 പ്രാവശ്യം ഞാൻ നന്നായിട്ട് കഴുകിക്കൊണ്ടുവരാം. ഇതാ കണ്ടോ, ഒരു 5-6 തവണ ഞാൻ നന്നായിട്ട് കഴുകി കേട്ടോ. കഴുകി കഴിഞ്ഞപ്പം അതിനകത്തുനിന്ന് അഴുക്കും ചെളിയെല്ലാം നീക്കം ചെയ്ത് പിന്നെ ഒരു 5-10 മിനിറ്റും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്നാൽ മതി. തലേ ദിവസം ഒന്നും വെള്ളത്തിലിടേണ്ട ഒരാവശ്യവും ഇല്ല. നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിവിടെ ഞാൻ ഇങ്ങനെ കുറച്ച് നേരം വെച്ചേക്കുവാ. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ കുറച്ചല്ലേ എടുക്കുകയുള്ളൂ, ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഒരു ചെറിയ പീസ് ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പാനിയാക്കി എടുക്കണം, അരിച്ചെടുക്കണം. മറയൂർ ശർക്കരയാണ് എങ്കിലും ഞാനൊന്ന് പാനിയാക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഒരു പാനിലേക്ക് ഞാനിവിടെ കുറച്ച് നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഞാനിപ്പോൾ ഇവിടെ നിലക്കടലയായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഇരിക്കുന്നത് അതിട്ട് കൊടുക്കാം. ബദാമോ അങ്ങനെ എന്തെങ്കിലും, അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്തെങ്കിലും എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പം ഈ നിലക്കടലയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാനിതൊന്ന് വറുത്ത് മാറ്റി വെക്കുവാണ്. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, നമ്മുടെ നല്ല ഹെൽത്തിയാണ്, ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ കൊളസ്ട്രോള്, റാഗി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും കർക്കിടകത്തിൽ കുറച്ച് ദിവസമെങ്കിലും ഇത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കടലയൊന്നായി വരട്ടെ, ഇതും ഇവിടെ ഒന്ന് പാനിയാവട്ടെ, ശർക്കരയൊന്ന് അലിയട്ടെ. ഇത് രണ്ടും ഇവിടെ ശരിയായി വരുമ്പോഴേക്കും ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് റാഗി നല്ല പോലെ അരച്ചെടുത്തിട്ട് അരിച്ച് എടുത്തുകൊണ്ട് വരാം. ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ചെടുക്കണം.
എന്നിട്ട് നമുക്കിനി തേങ്ങ ചുരണ്ടിക്കൊണ്ട് വന്നിട്ട് തേങ്ങാപ്പാലിലാണ് ഇത്, തേങ്ങാപ്പാലും റാഗിയും കൂടെ ഒഴിച്ചാണ് നമ്മൾ ഇതുണ്ടാക്കാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ റാഗി അരിക്കുമ്പോൾ എപ്പോഴും വലിയ അരിപ്പ വേണേ. അല്ലെങ്കിൽ വലിയ അരിപ്പ ഇല്ല എങ്കിൽ നമ്മൾ ഇത് കണ്ടോ ഇപ്പം ഇങ്ങനെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ചെറിയ അരിപ്പ വെച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്കിത് വീഴത്തില്ല കേട്ടോ, ഒട്ടും വീഴത്തില്ല. ഇപ്പം എന്താ ഇത് മതി. ഇപ്പം ഇത് നന്നായിട്ട് വന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ജാറിലേക്ക് എടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒന്നുകൂടെ നമുക്കെടുത്ത് അരച്ചെടുക്കാം. അപ്പം അതിൻ്റെ ഗുണം ഫുള്ള് കിട്ടും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ അരിപ്പ ആരുടെയെങ്കിലും ഇല്ല എങ്കിൽ നല്ല മുണ്ടിൻ്റെയൊക്കെ തുണി ഉണ്ടെങ്കിൽ നല്ല പോലെ അരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചെറിയ ചായ അരിക്കുന്ന അരിപ്പ ഞാൻ എടുത്തിട്ടുണ്ടല്ലോ, അത് ഒട്ടും വീണില്ല. ഞാൻ ഇതൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് വന്നില്ല. അപ്പോൾ ഞാനിത് വലിയ അരിപ്പ എടുത്തു, അപ്പോഴേക്കും ഓക്കെ ആയി കേട്ടോ. ഇത് ഞാൻ ഒന്നും കൂടെ എടുത്ത് ഒന്നും കൂടെ അരച്ച് എടുക്കും കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ഉലുവ കഞ്ഞി അങ്ങനെയൊക്കെ ഉണ്ടാക്കത്തില്ല, നവരയരിയിട്ടുള്ള കഞ്ഞി അങ്ങനെയൊക്കെ നമ്മളെപ്പോഴും സ്റ്റീലിൻ്റെ കുക്കറിൽ ഉപയോഗിക്കാൻ നോക്കണം. ഞാൻ കഴിവതും അങ്ങനെ നോക്കും കേട്ടോ. അപ്പോൾ ഇതേ ഞാനൊരു സ്റ്റീലിൻ്റെ ചീനിച്ചട്ടി എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ തേങ്ങ പിഴിഞ്ഞെടുത്തൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് നല്ല പോലെ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഇപ്പം ഈ പറയുന്ന പോലെ തേങ്ങായും അത്ര ഒരു ഇത് നല്ലതല്ലല്ലോ നമുക്ക് തേങ്ങ ഒത്തിരി കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇത്രയും ഒരു പരുവത്തിനുള്ള തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലെടുക്കേണ്ടവർക്ക് പാലായിട്ടെടുക്കാം കേട്ടോ. എൻ്റെ സമയക്കുറവും പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് എടുത്തു. ഇതിലേക്ക് നമ്മുടെ റാഗി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മതി. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. ഒത്തിരി കൂട്ടി കൂട്ടി എപ്പോഴും കൂട്ടി വെക്കരുത്. നമ്മൾ ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് നേരം നല്ലപോലെ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കൈവിടാതെ ഇളക്കിയെടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലിനകത്തേക്ക് ഈ റാഗി അങ്ങ് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. ഇനി ഈ കടലയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. നല്ലപോലെ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി ഞാൻ എടുക്കുന്ന സമയത്ത് ഞാൻ തൊലി കളയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഇന്നിപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളയണം. തന്നെയല്ല റാഗിക്കകത്ത് നമുക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് കുടിക്കുന്നതിൽ നല്ലത് അതിനകത്ത് എന്തെങ്കിലും ഒന്ന് കടിക്കാൻ കിട്ടുവാണെങ്കിൽ കുറച്ച് അധികം നമ്മുടെ ഉള്ളിലോട്ട് പോകും. അല്ലെങ്കിൽ നമ്മൾ ശകലം കുടിച്ചിട്ടൊക്കെ ഇട്ടിട്ട് പോകത്തില്ലേ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ട്രിക്കാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പം ഒരു നല്ല രുചിയാണ്. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പത്തേന് റാഗിക്ക് നല്ല വേവുണ്ട് കേട്ടോ.
റാഗി നല്ല കൂടിയ ഫ്ലെയിമിൽ വെച്ചിട്ടങ്ങ് പോവുകയാണെങ്കിൽ ചിലപ്പം കുറുകി പിടിച്ച് അടുക്കി പിടിക്കും. അപ്പം റാഗി ഇങ്ങനെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇതായി വരട്ടെ. ഇപ്പോൾ തന്നെ ഒരു 2 മിനിറ്റ് ആവുന്നേ ഉള്ളൂ, 2 മിനിറ്റ് ആയില്ല കേട്ടോ. ഇപ്പോൾ തന്നെ അതേ കുറുകി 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 വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം മാത്രം നമ്മൾ ഇട്ടിട്ട് പോവരുത്, ഇങ്ങനെ സ്ലോയിൽ ഇളക്കി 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 കൊണ്ടിടണം. കണ്ടോ, കുറുകി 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 വരുന്ന കണ്ടോ. അപ്പോൾ നമുക്ക് സിമ്മ് തീരെ കുറച്ച് വയ്ക്കാം. സിമ്മല്ല, ഫ്ലെയിം തീരെ സിമ്മേലാക്കി വെക്കാം കേട്ടോ. അപ്പം ഇനി വേണം കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കാനായിട്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുമ്പോഴേക്ക് നമുക്ക് വേണമെങ്കിൽ കേട്ടോ ശർക്കര ഇട്ട് കൊടുത്താൽ മതി. അതൊക്കെ അല്ലാതെ ഇങ്ങനെ ചിലർ ഇങ്ങനെ എടുത്തിട്ട് ഉപ്പിട്ട് കഴിക്കുന്നവരുണ്ട്. നല്ല ഷുഗറൊക്കെ, ഹൈ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് തേങ്ങാപ്പാലിൽ നല്ലപോലെ റാഗി ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് കടലയൊക്കെ ഇട്ട് ശകലം ഉപ്പിടുവോ വേണമെങ്കിൽ, അല്ലാതെ കുടിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. ഞാനിങ്ങനെ ശകലം ഒരു ശർക്കര ഇടും കേട്ടോ, ഒരു ശകലം ഇടും കേട്ടോ, എന്നാലേ നമുക്ക് കുടിക്കാൻ പറ്റത്തുള്ളൂ. എങ്കിലും നമ്മുടെ ഉള്ളിൽ ചെന്നാൽ നമുക്ക് നല്ലൊരു പ്രോട്ടീൻ്റെ കലവറയാണ് റാഗി. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ, നമ്മൾ കുഞ്ഞിലേ നമ്മുടെ മക്കൾക്കൊക്കെ ഇത് കുറുക്കി കൊടുക്കുമ്പോൾ ഇതിന് ഇത്രയും ഇതുണ്ടെന്ന് നമുക്കറിയാമായിരുന്നോ? ഇല്ല. ഇപ്പോഴാണ് റാഗി എല്ലാവരും ഒരു നേരത്തെ ഭക്ഷണമാക്കിയിട്ടുണ്ട്. അത്രയ്ക്ക് ഗുണവും അത്രയ്ക്ക് നല്ല പ്രോട്ടീന് വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അപ്പം വൈകുന്നേരങ്ങളിലൊക്കെ റാഗി കൊണ്ട് ഇങ്ങനെ ഓരോ ഇങ്ങനെ ദോശ ഉണ്ടാക്കാം. പിന്നെ റാഗി ഇങ്ങനെ കുറുക്കിയാകട്ടോ പിന്നെ നമുക്ക് കുടിക്കാൻ തോന്നുന്നത്. അങ്ങനെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് ഉള്ളിൽ ചെല്ലുന്ന നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടകത്തിൽ നമ്മൾക്ക് ഇത് കണ്ടോ, ഇത് ഒരുമാതിരി നന്നായിട്ട് കുറുകി വന്ന് കണ്ടോ. ഒരുപാടിങ്ങനെ കുറുകിപ്പോയാൽ അത് കുടിക്കാനും നമുക്ക് തോന്നത്തില്ല. അപ്പോൾ പക്ഷേ നമുക്കിത് കുറുകി വരുമ്പോഴത്തേനും ഇത് വെന്തു എന്നും പറഞ്ഞ് ഫ്ലെയിം ഓഫാക്കാനും പറ്റത്തില്ല. റാഗിക്ക് കുറച്ച് ഒരു വേവുള്ള സാധനമാണ് റാഗി. അപ്പോൾ ഇതിലേക്കിനി നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ഒന്നും കൂടെ ലൂസാവുമല്ലോ. ശർക്കരയും ഞാൻ കുറച്ച് ലൂസാക്കി എടുത്ത കണ്ടോ, അധികം മധുരമില്ലാത്ത തരത്തിൽ കുറച്ച് വെള്ളം കൂടെ കിട്ടുന്ന തരത്തിൽ നല്ലപോലെ അരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അതും ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കഴിയുമ്പം റാഗി നല്ലപോലെ വേകുകയും ചെയ്തു, എന്നാൽ കുറച്ച് ലൂസാവുകയും ചെയ്തു. എന്നാലും ഇനിയും ഒരു 2 മിനിറ്റും കൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ. 2 മിനിറ്റ് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ കയ്യിലുള്ള നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ പറ്റും, നമ്മുടെ ശരീരത്തിനും അത് ഗുണം ചെയ്യും, എല്ലാത്തിനും നല്ലതാണ്. ഇനി ഞാൻ കടല ഈ സമയത്ത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഞാൻ കടലയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം.
കണ്ടോ, ആവശ്യത്തിന് ഒരു നല്ല തിളയൊക്കെ വരണം കേട്ടോ. ഒരു തിളയൊക്കെ വന്ന് ഇനി നമുക്ക് സിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടെയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഒരു ശകലം പോലും അടി പിടിക്കല്ലേ കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കടല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്കെന്തായാലും ഇങ്ങനെ കടലയോ എന്തെങ്കിലും ഒന്നും ഇടാതെ കുടിക്കാൻ തോന്നത്തില്ല കേട്ടോ. അപ്പം നമുക്കിത് ഇങ്ങനെ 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 ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നതൊക്കെ ഒരു സുഖമാണ്. പിന്നെ റാഗി ഇഷ്ടമില്ലാത്തവർക്കും ഇങ്ങനെ ചിലരിങ്ങനെ റാഗി ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മേളിലേക്ക് ഏത്തപ്പഴം ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞിട്ട് കൊടുത്തിട്ട് കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കുടിക്കാം. ഈ കർക്കിടകത്തിൽ പ്രത്യേകിച്ച് കുടിക്കാൻ പറ്റിയ നല്ലൊരു റാഗി തേങ്ങാപ്പാലിട്ട് ഇതാക്കിയത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ഇത് കുടിക്കണം എല്ലാവരും. ഇത് എൻ്റെ ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു 10 ദിവസമെങ്കിലും അടുപ്പിച്ച് കർക്കിടകത്തിൽ നമ്മളൊന്നിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മുടെ ഷുഗറൊക്കെ നന്നായിട്ട് നോർമലാകും. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും BPക്കും എല്ലാത്തിനും നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ഫാറ്റി ലിവറൊക്കെ ഉള്ളവർക്ക് റാഗി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാതിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ രാവിലെ ആകട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചൊന്നുമില്ല, ഇനി കുളിക്കാനൊക്കെ പോവാ, ഓയിലൊക്കെ തേച്ചുകൊണ്ട് നിൽക്കുവാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വരാത്തത്. നമുക്ക് ഉച്ച കഴിഞ്ഞ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ പറ്റുകയില്ല, നമ്മുടെ സൗന്ദര്യത്തോടൊപ്പം ആരോഗ്യവും നമ്മുടെ കർക്കിടകത്തിൽ പ്രത്യേക ഒരു രക്ഷയ്ക്കായിട്ട് ഇതെല്ലാവരും കുടിച്ച് നോക്കണം. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് ലൈവ് വന്ന് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് സബ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞാലേ ചെയ്യുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക. അപ്പം നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.